இந்த உடம்பு நான் சுத்தமா வச்சுக்கணும், ஆரோக்கியமா வச்சுக்கணும், இதயத்தை தூய்மையா வச்சுக்கணும், அவ்வளவுதான். அந்த ஆண்டவன்ல வந்து நான் ஒரு கருவி. அந்த ஆண்டவன் என்னை வந்து பயன்படுத்திட்டு இருக்கான். இப்ப நடிகனா பயன்படுத்திட்டு இருக்கான், நடிகனா நடிச்சிட்டு இருக்கேன். நாளைக்கு என்னமா பயன்படுத்துறானோ அவங்க என்ன பயன்படுத்தாலும் நியாயமா, உண்மையா, தர்மமா, மனசாட்சியோட பண்றாங்க.
ദിവീഷ് ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും. ദിവീഷ്, ജയലളിതയുടെ മരണത്തിന് ശേഷം രജനീകാന്തുമായുള്ള നിരവധി ചർച്ചകൾ A I D M K നടത്തിയതാണ്, വിവിധ രാഷ്ട്രീയ നേതാക്കൾ നടത്തിയതാണ്. അന്നും ഈ ഭാഗത്തേക്ക് ഇല്ല നിലപാടായിരുന്നു rajinikanth. എന്താണ് മനസ്സുമാറ്റത്തിന് കാരണമെന്ന് സൂചനയുണ്ടോ?
ഹാഷ്മി, rajinikanth എന്തായാലും അദ്ദേഹത്തിന്റെ തനത് ശൈലിയിൽ തന്നെയാണ് ആരാധകരെ അഭിസംബോധന ചെയ്ത് തുടങ്ങിയത്. തൻ്റെ ഏത് സിനിമ വരുമ്പോഴും താൻ എന്തെങ്കിലുമൊക്കെ സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കും, അത് അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് ആളുകളെ ആകർഷിക്കാനെന്ന് ഒരു വിഭാഗം പറയാറുണ്ട്. പക്ഷേ തനിക്ക് അതിൻ്റെ ഒരു ആവശ്യവുമില്ല, തൻ്റെ ആരാധകരുടെ സ്നേഹമാണ് തന്നെ ഈ നിലയിൽ എത്തിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വലിയ ഹർഷാരവം ഏറ്റുവാങ്ങിയാണ് തലൈവൻ തൻ്റെ ഈ പ്രസംഗം തുടങ്ങിയത്. ഒട്ടേറെ വർഷങ്ങൾക്ക് ശേഷം ആരാധകരെ നേരിട്ട്, ഇത്രയും വലിയൊരു സംഘം ആരാധകരെ നേരിട്ട് കാണുന്നു എന്ന പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ രജനീകാന്തിൻ്റെ ഇന്നത്തെ ഈ പ്രസംഗത്തിൽ വലിയ സാധ്യതകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവേശനം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുമോ എന്ന വലിയ ആകാംക്ഷ ഉണ്ടായിരുന്നു. എന്നാലും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് തീർച്ചയായും രാഷ്ട്രീയ പ്രവേശനം അസാധ്യമായ ഒരു കാര്യമല്ല എന്ന് തന്നെ വ്യക്തമാക്കുകയാണ് rajinikanth. തൻ്റെ ആരാധകരെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതാക്കൾ വലിയ തോതിൽ ചൂഷണം ചെയ്യുന്നു, അവരെ ഉപയോഗിച്ച്.
ശരി, ജി പ്രസാദ് കുമാറുണ്ട് ചെന്നൈയിൽ. പ്രസാദ്, rajinikanth ഉടൻ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് എന്ന തരത്തിലുള്ള ചില സൂചനകൾ ഒരു ഘട്ടത്തിൽ വന്നിരുന്നു. എന്നാൽ അത് ഗോസിപ്പ മാത്രമാണെന്നും സൂചനകളുണ്ടായിരുന്നു. എന്നാൽ അതിന് ചില വ്യക്തത വരുന്നുണ്ടോ രജനീകാന്തിന്റെ ഇന്നത്തെ ഈ പ്രസ്താവനയോടുകൂടി? പ്രസാദ്.
ഹാഷ്മി, പത്ത് വർഷത്തിന് ശേഷമാണ് rajinikanth ആരാധകരെ കാണുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഏഴിലായിരുന്നു ആരാധകരുടെ സംഘം ഉണ്ടായിരുന്നത്. അന്ന് rajinikanth രാഷ്ട്രീയത്തിൽ പ്രവേശിപ്പിക്കണം പ്രവേശിക്കണമെന്നായിരുന്നു ആരാധകരുടെ ആഗ്രഹം. അതിനുവേണ്ടി ഏറെക്കാലം അവർ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ rajinikanth മനസ്സ് തുറന്നില്ല. അതിനുശേഷം പല ഘട്ടത്തിലായി പല രാഷ്ട്രീയ കക്ഷികൾ, അണ്ണാ ഡി എം കെയും ബി ജെ പിയും അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ തമിഴ്നാട്ടിൽ രജനീകാന്തിൻ്റെ പേര് ഉപയോഗപ്പെടുത്തി ഉപയോഗിക്കുകയും ചില തെരഞ്ഞെടുപ്പുകളിലെങ്കിലും rajinikanth ഫാൻസിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ rajinikanth ഇന്ന് വളരെ വ്യക്തമായി പറഞ്ഞത്, താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കും ഒരു അംഗം ചേരാൻ താല്പര്യമില്ല. പക്ഷേ എൻ്റെ എൻ്റെ ഫാൻസിനെ, എൻ്റെ പേരുപയോഗിച്ച് എൻ്റെ ഫാൻസിനെ പലരും വോട്ടിനായി ചൂഷണം ചെയ്തിട്ടുണ്ട്, അത് ഇനി ഉണ്ടാകില്ല എന്ന് rajinikanth അസന്നിഗ്ധമായി പറഞ്ഞു. ആ അസന്നിഗ്ധമായ വാക്കാണ് ഒരുപക്ഷെ അദ്ദേഹം ഇനിയൊരു പുതിയൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് രൂപീകരിക്കാനുള്ള സാധ്യത നമുക്ക് തെളിച്ചുകൊണ്ടുവരുന്നത്. ആരാധകർക്ക് അതിൽ താല്പര്യമുണ്ട്. ഇന്ന് കോടമ്പാക്കത്തെ രാഘവേന്ദ്ര അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള കല്യാണ മണ്ഡപത്തിൽ ആരാധകരുടെ യോഗം നടക്കുകയാണ്. മൂന്ന് ജില്ലകളിലെ കരൂര്, ദിണ്ടിഗൽ, കന്യാകുമാരി ജില്ലകളിലെ ആരാധകരാണ് ആ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഉച്ചവരെയാണ് ഈ മൂന്ന് ജില്ലകളിലെ ആളുകൾ പങ്കെടുക്കുന്നത്. അവർക്ക് rajinikanth ഏതാണ്ട് അരമണിക്കൂറോളം സംസാരിച്ചു. അതിനുശേഷം രജനീകാന്തുമായുള്ള ഫോട്ടോ എടുക്കാനുള്ള അവസരമുണ്ട്. ഈ സമയത്ത് മാധ്യമങ്ങളെല്ലാം തന്നെ പുറത്താക്കിയിരിക്കുകയാണ്. ഇപ്പോൾ വളരെ ക്ലോസ്ഡ് ഗ്രൂപ്പ് മാത്രമാണ് അകത്തുള്ളത്. ഏതാണ്ട് അറുന്നൂറ് പേര് മാത്രമാണ് ആ മണ്ഡപത്തിൽ ഉള്ളത്. ഇനി അഞ്ച് ഈ അഞ്ച് ദിവസം ഇതേപോലെ ആരാധകരുടെ സംഘമുണ്ട്. ഒരുപക്ഷെ ഈ അഞ്ച് ദിവസങ്ങളിലും ആരാധകരിൽ നിന്നും ശക്തമായ സമ്മർദ്ദമുണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം വന്നേക്കാം. പക്ഷേ അതിന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അതിന് അനുവദിക്കുന്നു എന്ന കാര്യത്തിൽ നമുക്കിപ്പോഴും ഉറപ്പില്ല. കാരണം രണ്ട് വർഷം മുമ്പ് അദ്ദേഹം മാസങ്ങളോളം അസുഖബാധിതനായിട്ട് കിടക്കി കിടന്നിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ റാണ എന്ന ചിത്രം ഷൂട്ടിംഗ് പോലും നിർത്തിവെക്കുകയും ചെയ്തു. അതിന് ഇനിയിപ്പോൾ പുതിയ പടം പ രഞ്ജിത്തിന്റെ പുതിയ പടത്തിൻ്റെ പണികൾ ഇരുപത്തിയെട്ടിന് തുടങ്ങുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവരും കാത്തിരിക്കുന്നത് രജനീകാന്തിൻ്റെ ആരാധകർ മാത്രമല്ല, തമിഴകവും രാജ്യം മുഴുവനും കാത്തിരിക്കുന്നത് ഒരുപക്ഷെ rajinikanth ഇനി രാഷ്ട്രീയത്തിലേക്ക് വരുമോ എന്നാണ്. തീർച്ചയായിട്ടും തമിഴ്നാട്ടിൽ ജയലളിതയുടെ മരണത്തിന് ശേഷം ഒരു ശൂന്യതയുണ്ട്. ഏറെ കാലത്തിന് ഏതാണ്ട് നാൽപ്പത് അമ്പത് വർഷത്തിന് ശേഷം സിനിമാ രംഗത്തുള്ള സിനിമാ രംഗത്തില്ലാത്ത ഒരാൾ തമിഴകത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. കരുണാനിധിയും എം ജി ആറും രജനി ജയലളിതയുമായിരുന്നു ഇതുവരെ മുഖ്യമന്ത്രിമാരായിരുന്നത്, ഒ പി എസ് ഇടക്കാലത്ത് മാത്രം. എന്നാൽ ഇപ്പോൾ ഈ സിനിമാ രംഗത്തല്ലാത്ത ഒരാൾ മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. ആ ഒരു വിടവ് നികത്താൻ രജനീകാന്തിനെ ആവശ്യമുണ്ട് എന്നാണ് എല്ലാവരും കരുതുന്നത്. ബി ജെ പി അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു.
ശരി, ശ്രീ കെ എ ജോണി ചേരുന്നു.
ആർ കെ നഗറിലെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത്
Shri K Johny, R S S സൈദ്ധാന്തികൻ എസ് ഗുരുമൂർത്തി രജനീകാന്തുമായി ഈ വിഷയത്തിൽ ചില ചർച്ചകൾ നടത്തിയിരുന്നെന്ന് സൂചനകൾ വന്നിരുന്നു. രജനീകാന്തിന്റെ ഇന്നത്തെ ഈ പ്രഖ്യാപനവും അതുമായി അങ്ങ് കൂട്ടി വായിക്കുന്നുണ്ടോ?